തുടരെ സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ് aju varghese. കോമഡി വേഷങ്ങളിൽ കൂടുതലായും കണ്ട അജു അടുത്തിടെ കേരള ക്രൈം ഫയൽസ് എന്ന സീരീസിൽ പ്രധാന വേഷത്തിലെത്തി കയ്യടി നേടി. വ്യത്യസ്തമായ സിനിമകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കാൻ aju varghese ഇന്ന് ശ്രമിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അജു ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. തട്ടത്തിൻ മറയത്ത് ഉൾപ്പെടെയുള്ള സിനിമകൾ നടന് ജനപ്രീതി നേടിക്കൊടുത്തു. തുടരെ കോമഡി വേഷങ്ങളിൽ എത്തിയത് ഒരു ഘട്ടത്തിൽ നടൻ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെട്ടതിനും കാരണമായി. കരിയറിൽ ഉയർച്ച താഴ്ചകൾ അജുവിന് ഒരേപോലെ വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഉൾപ്പെടെ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുള്ള അജുവിന്റെ ഒരുപിടി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. സംവിധായകനും നടനുമായ സന്തോഷ് പണ്ഡിറ്റിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ aju varghese. ഇന്ന് സിനിമാ ലോകത്ത് വന്ന മാറ്റങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റിനും പങ്കുണ്ടെന്ന് aju varghese പറയുന്നു. ഇന്ന് ആർക്കും സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവരാമെന്ന ധൈര്യം നൽകിയവരിൽ പ്രമുഖ വ്യക്തിയായി ഞാൻ കാണുന്നത് സന്തോഷ് പണ്ഡിറ്റാണ്. അന്ന് സോഷ്യൽ മീഡിയ പോലും സജീവമല്ല. അദ്ദേഹം അത് ചെയ്ത് ധൈര്യം കിട്ടിയപ്പോഴാണ് മൊബൈലിലോട്ട് വരെ സിനിമ വരാൻ കാരണമാകുന്നത്. ഇന്നതെത്തിക്കഴിഞ്ഞെന്നും aju varghese അഭിപ്രായപ്പെട്ടു. അദ്ദേഹം നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പോലത്തെ വേഷവിധാനങ്ങളും രീതികളും ഇന്നും സംഭവിക്കുന്നുണ്ട്. മുൻകൂട്ടി കണ്ടാലേ അത് കാണാൻ പറ്റൂ. അന്ന് കോമാളിയായി ചിത്രീകരിച്ചവരുണ്ട്. പക്ഷേ നമുക്ക് തെറ്റ് സംഭവിച്ചാൽ തിരുത്തണം. ആർക്കും സിനിമ തിയേറ്ററിലെത്തിക്കാം, സിനിമ ചെയ്യാമെന്ന് ഞാനതിൽ നിന്ന് മനസ്സിലാക്കി. സിനിമ പലർക്കും വിദൂരമായ സ്വപ്നമായിരുന്നു. ഇന്നത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അത് കുറച്ചുകൂടി കാരണമായത് ഇങ്ങനൊരു വ്യക്തി കാരണമാണെന്നും aju varghese പറഞ്ഞു. ഒരു അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ചെറിയ മുതൽ മുടക്കിൽ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്ന സിനിമകൾ സാമ്പത്തിക ലാഭമുണ്ടാക്കുന്നത് സിനിമാ ലോകത്ത് നേരത്തെ ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കൃഷ്ണനും രാധയും എന്ന സിനിമയുമായാണ് സന്തോഷ് പണ്ഡിറ്റ് പ്രേക്ഷകർക്ക് മുൻപിലെത്തുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത വിജയം സിനിമ നേടി. പാട്ടുകളും യൂട്യൂബിൽ വൈറലായി. സിനിമ തീരെ മോശമാണെന്നും കൗതുകത്തിന് പുറത്താണ് ജനം തിയേറ്ററിലെത്തിയതെന്നും അഭിപ്രായം വന്നു. വ്യാപകമായ ട്രോളുകൾ വന്നപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് ഇത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു. കേരളത്തിൽ സന്തോഷ് പണ്ഡിറ്റിനെ ചുറ്റിപ്പറ്റി വലിയ ചർച്ചകൾ നടന്നു. മലയാളി ഹൗസ് എന്ന റിയാലിറ്റി ഷോയിലും സന്തോഷ് പണ്ഡിറ്റ് മത്സരാർത്ഥിയായെത്തി. ഇന്ന് ലൈംലൈറ്റിൽ പഴയതുപോലെ സന്തോഷ് പണ്ഡിറ്റിനെ കാണാറില്ല.